Hello everyone, it's me Aswathy. എല്ലാവർക്കും അംസ് ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും മനസ്സിലായിണ്ടാവും, നമ്മളുടെ പ്യോർ മൊഡാൽ സിൽക്കിൽ വന്നിരിക്കുന്ന സാരീസ് ആണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള ഒറിജിനൽ മൊഡാൽ സിൽക്ക് സാരിയാണ്. ഒറിജിനൽ എന്ന് തന്നെ പറയണം, കാരണം ഇപ്പോൾ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സ് നമ്മുടെ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. മൊഡാൽ എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻ പ്രിന്റ് തന്നെ ഹാൻഡ് ബ്ലോക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് സെയിൽ ചെയ്യുന്ന, അതും ഏറ്റവും എന്താ പറയുക, ഒരുപാട് പേര് ട്രസ്റ്റ് ചെയ്യുന്ന കുറേ സൈറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ കാണാറുണ്ട്, എന്താണ് screen printed modal silk hand block ആണെന്ന് പറഞ്ഞൊക്കെ സെയിൽ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ ആരും മിസ്ലീഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ഒരു റോങ് ഇൻഫർമേഷനിൽ പോയി ചാടാതെ നിങ്ങളും എന്താ പറയുക ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പ്യുവർ മൊഡാൽ സിൽക്ക് വാങ്ങണം. കാരണം നമുക്കിങ്ങനെ പറഞ്ഞു വെക്കാം എന്ത് വേണമെങ്കിലും, പക്ഷെ അങ്ങനെയല്ലല്ലോ. അപ്പോൾ വാങ്ങുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റി ഉള്ളത് എൻ്റെ അടുത്ത് നിന്ന് തന്നെയല്ല, എവിടെ നിന്നാണെങ്കിലും വാങ്ങുമ്പോഴത്തേക്കും ഒറിജിനൽ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഒറിജിനലിൻ്റെ അത്രയും ഭംഗി വേറെ എന്തൊക്കെ വന്നാലും വേറെ ഒരു പ്രോഡക്റ്റിനും കിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ഇന്ന് അടിപൊളി കളക്ഷൻസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സാരി എല്ലാവരും ഡെഫിനറ്റ് ആയിട്ട് ചോദിക്കും, ഇത് മൊഡാൽ സിൽക്ക് തന്നെയാണ്. പ്ലെയിൻ മൊഡാൽ സിൽക്കിൽ ഇതാ ഈ ഒരു ലഡ്ഡിപ്പട്ട വന്നിട്ടുള്ള സാരിയാണ്. ഇതേപോലെ തന്നെ പ്ലെയിൻ റണ്ണിങ് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രീ ബുക്കിംഗ് ബേസിസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ റെഡി അവൈലബിൾ അല്ല കേട്ടോ. പ്രീ ബുക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു ഇതൊരു റെയർ ആയിട്ട് നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്കിൽ ബ്ലൂ ആൻഡ് റെഡ്, ബ്ലാക്കിലും ബ്ലൂവിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും. പക്ഷെ ഈ ഒരു മൂന്ന് കോംബോയും കൂടി, കാരണം ഇതിന്റെ ടോൺ എന്ന് പറഞ്ഞാൽ ബ്ലാക്കിലൊരു സ്ലൈറ്റ് ഒരു ബ്ലൂയിഷ് ടോൺ കൂടി വരുന്നുണ്ട്. അത് വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഫസ്റ്റ് വൺ, അപ്പോൾ ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള നമ്മളുടെ ബദാം ബുട്ട പാറ്റേണിലുള്ള ഡിസൈനാണ്. പ്യോർ അജ്രക് വന്നിട്ടുള്ള ഡിസൈനാണ് കണ്ടോ. അജ്രക് പ്രിന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഇതിൻ്റെ പ്രിന്റ്സ് ഒന്നും പെർഫെക്റ്റ് ആയിരിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതിൻ്റെ പ്രിന്റും മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടോ, ഇത് തന്നെ കണ്ടോ, പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ ധാരാളം ഉണ്ടാവും. പക്ഷേ ആ ഒരു ഹാൻഡ് ബ്ലോക്കിംഗ് ആണ് ഈ സാരീനെ ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ സാരീസിൻ്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ three thousand nine ninety to four thousand three hundred വരെയാണ് എല്ലാ സാരികളുടെയും പ്രൈസ് കേട്ടോ. എല്ലായിടത്തേക്കും ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്റർനാഷണൽ മാത്രം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇതിൽ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. അജ്രക് ബ്ലൗസ് തന്നെയാണ്, പ്രിന്റഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒന്നിലും പ്ലെയിൻ പോലും അല്ല വരുന്നത്, എല്ലാത്തിലും പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് തന്നെയാണ്. നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴത്തേക്കും ആണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുക.
ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോ കാണുമ്പോഴത്തേക്കും മെറ്റീരിയലിന് ഭയങ്കര ഷൈനിങ് പോലെ തോന്നാം, പക്ഷേ അത് അതിന്റെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിന്റെ ആ ഒരു ഭംഗി കാരണമാണ് ആ ഒരു ഷൈനിങ് തോന്നുന്നത്. പക്ഷേ Modalsilk ഫാബ്രിക്കിന് ബേസിക്കലി ഷൈനിങ് ഉണ്ടാവില്ല, ഫാബ്രിക്കിന് ഷൈനിങ് ഉണ്ടാവില്ല. പക്ഷെ ഇതിന്റെ ഈ ബ്ലോക്ക് പ്രിന്റ്സ് കാരണം ഒരു ഭംഗിയുണ്ട്. ഇപ്പൊ നമ്മൾ സൺലൈറ്റിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നല്ല തിളക്കം തോന്നും, പക്ഷെ അകത്ത് നോക്കുമ്പോഴത്തേക്കും ആ ഒരു പ്രിന്റ് മാത്രമേ നമുക്ക് വിസിബിൾ ആയിട്ട് കാണുള്ളൂ. എനിക്കിത് നി-, ഞാൻ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് തോന്നുന്നു. അറിയാത്ത കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയാവുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാ സാരീസും three nine nine zero to four thousand three hundred ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നമ്മളുടെ ഒരു ഇൻഡിഗോ ഭയങ്കര ലൈറ്റ് ആയി പോകും, ഇൻഡിഗോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി ഒരു ഡാർക്ക് ടോൺ ആണ് ഇൻഡിഗോനയിലും. കാരണം ഇൻഡിഗോ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും ഭയങ്കര ലൈറ്റായി പോവാറുണ്ട് നമ്മളുടെ അജ്രക്സിൽ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യാറുള്ളത് കേട്ടോ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കാനായിട്ട്. ഇതാ അടിപൊളിയായിട്ടുള്ള ലോട്ടസ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ നോക്കി, സാരിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഞാൻ ഗ്യാരണ്ടി പറയുവാണ്, എ വൺ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. അതും ഇത്രയും ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ വേറെ ആർക്കും പറ്റില്ല എന്നുള്ളത് ഷുവറാണ്. ഇതിൻ്റെ പ്രൈസ് കുറഞ്ഞതുണ്ട്, Modalsilk തന്നെ പ്രൈസ് കുറവുകളുണ്ട്. പക്ഷെ അതനുസരിച്ച് നൂറ് ശതമാനം അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് രണ്ട് സ്ഥലത്ത് നിന്ന് വാങ്ങി നോക്കിയാൽ അറിയാൻ പറ്റും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ നമുക്ക്. എൻ്റെ അടുത്തും വരാറുണ്ട്, അതായത് ക്വാളിറ്റി കുറച്ചുകൂടി കുറഞ്ഞത് പ്രൈസ് കുറവ്. അപ്പൊ നമുക്ക് പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റും, പക്ഷേ പ്രൈസ് കുറച്ച് കൊടുക്കില്ല, അതിൻ്റെ ഭംഗി, അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലേ? ദാ, പല്ലു കണ്ടോ, എന്ത് രസമാണ് നോക്കിയ പല്ലു പോർഷൻ കാണാനായിട്ട്. ഇൻഡിഗോ, ബ്ലാക്ക്, റെഡ് എല്ലാത്തിൻ്റെയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് സാരിയിൽ കൊടുത്തേക്കുന്നത് കണ്ടോ. മെറ്റീരിയൽ നോക്കി എന്ത് സോഫ്റ്റ് ആൻഡ് ഫ്ലോ ചെയ്യാൻ നോക്കി, ഭയങ്കര ബോഡി ഹഗിങ് ആണ്. എത്ര വണ്ണുള്ള ആൾക്കാർ ഉടുത്താലും നമുക്ക് എന്താ പറയുക, ഉടുക്കുമ്പോഴത്തേക്കും ആ ഒരു കംഫർട്ടും അതുപോലെ തന്നെ വണ്ണം ഒട്ടും തന്നെ തോന്നില്ല. കാരണം അത്രയും ബോഡി ഹഗിങ് ആണെന്നിങ്ങനെ ഭയങ്കര ഒട്ടി വൃത്തിയായിട്ട് കിടക്കുകയുമില്ല കേട്ടോ. ദാ അതിന്റെ ബ്ലൗസ് പീസ് ഈ ഒരു ബദാം ബൂട്ട പാറ്റേണിലാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്ലൗസാണ് ഈ ഒരു പാറ്റേൺ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ കറക്റ്റ് എമൗണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഞാനത് കറക്റ്റ് പ്രൈസ് പറയാത്തതിന്റെ റീസൺ എന്താണെന്നറിയോ, കുറേ പേര് വന്നിട്ട് എനിക്കറിയില്ല എത്രത്തോളം എത്ര പേര് കാണേണ്ടത്, മോശമായിട്ടുള്ള കമന്റ്സ് ഇടാറുണ്ട്. അതായത് പ്രൈസിങ് കൂടുതലാണ് ചിലതിൻ്റെയൊക്കെ, അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് ഇത്ര ഇല്ല, ഞാൻ ആയിരത്തഞ്ഞൂറ് രൂപക്ക് സെയിം സാരി വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കമന്റ് ഇടാറുണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപക്ക് ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് എനിക്കൊന്ന് അയച്ചാൽ എനിക്കും പർച്ചേസ് ചെയ്യണം ഒറിജിനൽ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് പറയുന്നത് ഒരുപാട് പേര് നമുക്ക് മിസ്ലീഡ് ചെയ്യുന്നുണ്ട് നമ്മളുടെ കസ്റ്റമേഴ്സിനെ. അപ്പോൾ ചിലവരുടെ അക്കൗണ്ടൊക്കെ ഞാൻ പരിശോധിച്ചു, അപ്പോൾ അത് ഫേക്ക് അക്കൗണ്ടൊക്കെയാണ്. നമ്മുടെ ഇൻസ്റ്റയിലും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലും വരാറുണ്ട്. ഞാൻ അങ്ങനെയുള്ള കമന്റ്സ് അപ്പം തന്നെ റിമൂവ് ചെയ്തിടും. കാരണം നമുക്ക് ഒരു കസ്റ്റമറിനെ പോലും അങ്ങനെ നഷ്ടപ്പെടുത്താൻ ഒട്ടും തന്നെ താല്പര്യമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ്. ഇത് നമ്മളുടെ വൺ ഓഫ് the trending ആണ്. എപ്പോഴും ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ ഉടുത്ത് കണ്ടിട്ടുള്ള ഒരു ഡിസൈനാണിത്. നമ്മൾ ഒരുപാട് തവണ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും എപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു സാരിയാണ്. നമ്മളുടെ ബോഡി ഫുള്ള് ബ്ലാക്ക് ആണ്. രണ്ട് സൈഡിലും ഇതുപോലെ Ajrakh borders, pure Ajrakh borders ആണ് വന്നിരിക്കുന്നത്. ബോർഡേഴ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ red and brick red mixed ആയിട്ടുള്ള ഷെയ്ഡിലാണ് കേട്ടോ. ഇതാണ് പല്ലു. പല്ലു ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതാ. നല്ല ഗ്രാൻഡ് ആണ് കേട്ടോ. എല്ലാത്തിലും പല്ലു പോർഷൻ നല്ല ഗ്രാൻഡ് ആയിട്ടാണ് കൊടുത്തിരിക്കണേ. നിങ്ങൾക്ക് ഈ ഫാബ്രിക് ഇങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കര വെയിറ്റ് തോന്നും, പക്ഷെ വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒട്ടും തന്നെ വെയിറ്റ് ഫീൽ ചെയ്യില്ല കേട്ടോ. ഇതാ ഭയങ്ക- ഒട്ടും ചൂടെടുക്കില്ല. അതാണ് പിന്നെ ഭയങ്കര ബ്രത്തബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് വലിയ പ്രിന്റ്സ് ഇല്ലാതെ ചെറിയ പ്രിന്റ്സ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പൊ ഈ സാരി നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയ പ്രിന്റ്സ് വേണ്ട ആഗ്രഹമുള്ള ഒരു കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുത്താണ്. ഓക്കെ, നമുക്കിതിന്റെ പല്ലു പോർഷനൊക്കെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും ചില സമയത്ത്. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ് ചെയ്യിച്ചെടുത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ഒരു ബ്രിക്ക് റെഡ് ഓറഞ്ച് ഒരു കൈൻഡ് ഓഫ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് എൻക്വയറി വരാറുള്ള ഒരു സാരിയാണ്. അതായത് പ്ലെയിൻ മോഡാൽ സിൽക്ക് സാരിയിൽ അജ്രക് പല്ലു വന്നിട്ടുള്ള സാരി കണ്ടോ. പ്ലെയിൻ മോഡാലിൽ അജ്രക് പല്ലു ഇതുപോലെയാണ് വരുന്നത്. പിന്നെ ഈ ഡിസൈൻസിൽ ശ്രദ്ധിച്ചോളൂ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ കാണാം. അതൊന്നും ഇതിന്റെ ഡാമേജോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും അല്ല, it's common ആണ് കേട്ടോ അജ്രക് സാരീസിൽ. ഇതൊക്കെ ഹാൻഡ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അതിന്റെ ഇതാ താഴെ ഭാഗത്ത്, അതായത് നമ്മൾ ഈ ഞൊറിഞ്ഞുടുക്കില്ലേ, താഴെ വരുന്ന ഭാഗത്ത് ഇതുപോലെ ആം, നമ്മളുടെ ഈ ലോട്ടസ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ട്രൈ ചെയ്ത് കാണിക്കാൻ പറ്റുമോ നോക്കാം. ഞാനിതിന്റെ റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ ഈ സാരി ഉടുത്തിട്ട്. അതായത് മേലെ ഭാഗത്ത് ഇതുപോലെ വരും, അതായത് ഹാഫ് ബോഡി ഇതേപോലെ നമ്മളുടെ ഈ ലോട്ടസ് ഡിസൈനിൽ ഇങ്ങനെ വരും. ഉടുക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും, നമ്മളൊരു ഹാഫ് സാരിയൊക്കെ ഉടുത്ത പോലത്തെ ഒരു ഫീലിംഗ് കിട്ടും. ഇത് കണ്ടോ, ഇതുപോലെ വരും കണ്ടോ. സോറി, സാരി തിരിഞ്ഞുപോയി. മനസ്സിലായല്ലോ? മനസ്സിലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചുതരാം. ഞാൻ ഉടുത്തിരിക്കുന്നതും നമ്മളുടെ മോഡൽ പിക്ചേഴ്സും അവൈലബിൾ ആണ്. ആ, വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പിക്ചേഴ്സ് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അതേപോലെ നിങ്ങൾ മേടിക്കുന്നതിന് മുന്നേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ചെയ്യുക, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് ഇതാണ്, കളർ ഏതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സൈഡിൽ നിന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം നമുക്കിത് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഡാമേജിന്റെ ഇഷ്യൂസിൽ നമ്മൾ റിട്ടേൺ എടുക്കും. Otherwise no return, no argument on colour കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ ഫോട്ടോസൊക്കെ അയച്ചുതരാൻ റെഡിയാണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു ഡിസൈനാണ്. ഇതും നമ്മളുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഞാനിതിന് മുന്നേ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതാ എന്ത് ഭംഗിയാന്ന് നോക്കി. ചിലർക്ക് പ്ലെയിൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് പ്രിന്റഡ് ഇഷ്ടമായിരിക്കും. അപ്പോൾ രണ്ടും കൂടി വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. ബ്ലാക്കിൽ ഇതാ റെഡ് കോമ്പിനേഷനിൽ, ബ്രിക്ക് റെഡ് കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. അതായത് മേലെ ഭാഗത്ത് നമ്മളിങ്ങനെ ഉടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ വരും കണ്ടോ. താഴെ ഭാഗത്ത് ആ ഫുള്ള് അജ്രക് ഡിസൈൻസും വരും താഴെ. നല്ല രസമായിരിക്കും ഇത് ഉടുത്താൽ കേട്ടോ, ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ പല്ലു പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഇനി ഇതിന് വിത്ത് ബ്ലൗസും, എല്ലാ സാരീസിനും വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് വിത്ത് ബ്ലൗസ് ഉണ്ടോന്ന്. ഡെഫിനറ്റ്ലി നമ്മൾ ഇത്രയും റേറ്റ് ഒരു സാരി സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് അതിൽ വിത്ത് ബ്ലൗസ് ഉണ്ടാവും. സാരി വരുന്നത് സിക്സ് പോയിന്റ് ഫൈവ് മീറ്റേഴ്സിലാണ് വരുന്നത് കേട്ടോ, സാരി ലെങ്ത് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ബ്ലൗസ് പോർഷൻ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ തന്നെ നമുക്ക് വേറെ ബ്ലൂവിൽ വരുന്നതൊക്കെ ഉണ്ട്. ബ്ലൂവിൽ വരുന്നുണ്ട്, കുറച്ചും കൂടി ഒരു ഡാർക്ക് റെഡ് ടോണിൽ വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മളുടെ കയ്യിൽ റെഡി അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ബ്ലൂവിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതായത് ഈ പോർഷൻ ബ്ലൂ വരും ഈ ഒരു റെഡിന് പകരം, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. നമ്മൾ ഒരുപാട് ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതാ അടുത്തതെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താ പറയുക, നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അജ്രക്സിൽ ഫേമസ് ആയ, അതായത് മോഡാൽ സിൽക്ക് സാരി എന്ന് എന്താ പറയുക ചെയ്തു തുടങ്ങിയോ, മാനുഫാക്ചർ ചെയ്ത് തുടങ്ങിയോ ആ ഒരു ടൈം തൊട്ടുള്ള നമ്മളുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. എപ്പോഴും വാല്യൂ ഉള്ള, എപ്പോഴും കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു ബദാം ബുട്ട ബുട്ട പാറ്റേണിൽ വരുന്ന ഒരു ഡിസൈൻ. ഇതുണ്ടോ, നമ്മുടെ മിക്ക സാരീസിലും ബ്ലൗസ് പീസിലൊക്കെ വരാറുള്ള ഒരു ഡിസൈനാണ്. കാരണം അത്രയും എന്താ പറയുക, ആൾക്കാർ ചോദിച്ച് വാങ്ങുന്ന ഒരു ഡിസൈനാണ്. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. സാരി ഒരു ഓറഞ്ചിഷ് ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് സാരിയുടെ വരുന്നത്. പിന്നെ ബ്ലാക്ക് കളർ ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. മിക്ക സാരികൾക്കും ബ്ലാക്ക് കളർ ബോർഡേഴ്സ് ഉണ്ട്. പല്ലു ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് പല്ലു ഡിസൈൻ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത ഡിസൈൻ. പ്രൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ three nine nine zero to four thousand three hundred ആണ് എല്ലാ സാരീസിന്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് എഗെയിൻ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. കാരണം എപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോഴും റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക് ആണല്ലോ അശ്വതി കൂടുതൽ കൊണ്ടുവരാറുള്ളതെന്ന് ചോദിക്കാറുണ്ട് മിക്ക കസ്റ്റമേഴ്സ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കൂടുതൽ എടുത്തിട്ടുണ്ട്. രണ്ട് ഡിസൈൻസ് നമ്മൾ ബ്ലൂവിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ദാ, ഇതും നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എപ്പോഴും ഡിമാൻഡുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഒരു ഫ്ലോ ഫ്ലവർ അല്ലെങ്കിൽ ഒരു സ്റ്റാർ കൈൻഡ് ഓഫ് ഡിസൈൻ എപ്പോഴും ഭയങ്കര ട്രെൻഡിങ്ങും ആണ്, ഭയങ്കര ഫാസ്റ്റ് മൂവിങ്ങും ആണ്. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ബെസ്റ്റ് സെല്ലറാണ് ഈ ഒരു സാരി എന്ന് പറഞ്ഞാൽ കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കൂടുതലും നമ്മളുടെ റീൽസും സ്റ്റോറീസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. Amzboutique തന്നെയാണ് പേര്. ഇൻസ്റ്റാലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ. പല്ലു ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇതുപോലെ വിത്ത് ബ്ലൗസും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. നല്ല രസമായിരിക്കും ഇത് പെയർ ചെയ്തിടുമ്പോഴത്തേക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇത് റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും, ഇൻഡിഗോ ആയതുകൊണ്ട് തന്നെ റെഡ് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ. ഇനി നെക്സ്റ്റ് ഈ ഡിസൈൻ എല്ലാവർക്കും അറിയാം, കാരണം നമ്മളുടെ ചാനലിലൂടെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ബെസ്റ്റ് സെല്ലർ എന്ന് പറയാൻ പറ്റില്ല, എത്ര പീസ് ഇത് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അത്രയും ആൾക്കാർ ചോദിച്ചും അല്ലാതെ പ്രീ ബുക്കിംഗ് വഴിയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഒരു ഡിസൈനാണ്. ഇതാ എഗെയിൻ ഇത് റീസ്റ്റോക്ക് ആയിട്ട് ഞാനിത് ആക്ച്വലി ഈ ഡിസൈൻ ഞാൻ ഇനി നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ റീൽസും വീഡിയോസൊക്കെ വന്നിട്ടുള്ള ഈ ഒരു സാരിയുടെയാണ്. കാരണം അത്രയും ഭംഗിയുമാണ് കാണാൻ, ഉടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇത് വീഡിയോയിൽ ചിലപ്പോൾ റെഡ് ആയിട്ട് തോന്നാം, പക്ഷെ ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഇത് ബ്രിക്ക് റെഡിലേ വരുള്ളൂ, റെഡ് ഷെയ്ഡ്സിൽ വളരെ റെയർ ആയിട്ട് നമുക്ക് കിട്ടാറുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ നോക്കി എന്ത് ഭംഗിയാ നോക്കി. പല്ലുല് ആ ഒരു ഡീറ്റെയിലിംഗ് കണ്ടോ നിങ്ങൾ? സാരിയുടെയൊക്കെ എത്ര എത്ര പ്രിന്റ്സ് ആണ് ഒരു ഡിസൈനിൽ വന്നിരിക്കണേ നോക്കി. ആ ബ്ലോക്ക് പ്രിന്റ്സിൽ തന്നെ എത്ര കളേഴ്സാണ് വന്നിരിക്കണേ നോക്കി. അതൊരാളുടെ ഹാർഡ് വർക്ക് ആണ് ഒരു സാരി എന്ന് പറഞ്ഞാൽ. മേക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു സാരിയുടെ അഞ്ച് ദിവസമൊക്കെയാണ് ചില സാരികളൊക്കെ എടുക്കണം മേക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ ചെയ്യുന്നതാണ്. ഇതാണ് ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതുപോലെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, അറിയാത്ത കുറച്ച് പേർക്കൊക്കെ അറിയാം. നമ്മളുടെ ഈ സാരിയുടെ ബ്ലൗസ് പീസ് എല്ലാവരും ഏതാന്ന് ചോദിക്കും മോഡൽ പിക്ചർ കാണുമ്പോൾ. അതായത് സാരിയുടെ ഈ പല്ലു പോർഷൻ കണ്ടില്ലേ, പല്ലുവിൽ വരുന്ന ഈ ഒരു പോർഷനിൽ കാണുന്ന ഒരു ഡിസൈൻ ഇല്ലേ, അതായിരിക്കും എല്ലാ സാരിയുടെയും ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. മനസ്സിലായോ? ഈ ഒരു പോർഷനിൽ കാണുന്നത്, അതായത് രണ്ട് സ്ഥലത്തുണ്ടാവും ആ ഡിസൈൻ. ഇതാ ഈ ഒരു ഡിസൈനാണ് എപ്പോഴും ഇതാ കണ്ടോ ബ്ലൗസ് പീസായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, രണ്ട് ഡിസൈൻസും കൂടി നമുക്കിനി കാണിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ബ്ലൂവിൽ കണ്ടില്ലേ, അതിൻ്റെ തന്നെ നമ്മൾക്കൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതും എപ്പോഴും നമുക്ക് ഡിമാൻഡുള്ളൊരു സാരിയാണ്. ഇതാ എന്ത് ഭംഗിയാ നോക്കി, എൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ കണ്ടോ, എത്ര കളേഴ്സാ വന്നിരിക്കണേ നോക്കി. ഇതൊക്കെ ഉടുത്തിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് പോവാം. നമുക്കതുപോലെ വെഡിങ് ഗസ്റ്റ് ആയിട്ട് പോകണമെങ്കിൽ, ഇപ്പം അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ ഇവൻറ്റിനാണെങ്കിലും നമുക്ക് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ അതുപോലെ ഒരുപാട് പേര് നമ്മളുടെ കയ്യിൽ ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടി മേടിക്കാറുണ്ട്. ഒരു വെഡിങ്ങിന് ഇപ്പോൾ ഒരു ബ്രൈഡിനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും നമുക്കിതുപോലെ ഈ സാരീസ് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ട് സർപ്രൈസ് ആയിട്ട്, നമുക്ക് അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ, പറഞ്ഞാൽ മതി. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കണേ. ഇതാ സാരി ഇതുപോലെ ബോഡി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇപ്പൊ സാരി ഉടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സൽവാറായിട്ട് കൺവേർട്ട് ചെയ്ത് അടിപൊളിയായിരിക്കും. നമുക്ക് ടോപ്പും കിട്ടും, ദുപ്പട്ടയും കിട്ടും, ഒരു ബ്ലൗസ് പീസും കിട്ടും ഈ ഒരു സാരി തന്നെ. ഓക്കെ, അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ, അതുപോലെ തന്നെ വൺ ഓഫ് the എന്താ പറയുക ട്രെൻഡിങ് ഓൾ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനും ഡിസൈനും ആണ് നമ്മളുടെ ഈ ബ്ലാക്കിൽ ഈ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കണ്ടോ. ഒരു off white, indigo and black mixed കോമ്പിനേഷനിലാണ്. ബോർഡേഴ്സിൽ ഇതേപോലെ ലൈൻസ് ലൈൻസ് പാറ്റേൺ ആണ് ബോർഡേഴ്സ് പോയിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് പല്ലു പോർഷനൊക്കെ കാണാനായിട്ട്. ഇതിൽ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് സാരിയിൽ. നമ്മളുടെ ആ ഒരു പല്ലുവിൽ വന്നിരിക്കുന്ന ആ ഒരു ഡിസൈൻ വെച്ചിട്ട് തന്നെയുള്ള വിത്ത് ബ്ലൗസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ നമുക്ക് ഇതിൽ തീർന്നാലും നമുക്ക് പ്രീ ബുക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ സാരീസ് വേണമെന്നുണ്ടെങ്കിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കുറച്ചൊരു വെയിറ്റിംഗ് ടൈം ഉണ്ടെന്നുള്ളൂ. ഒരു മേക്കിംഗ് ടൈം ഒരു മേ ബി ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ്, പിന്നെ അത് കഴിഞ്ഞ് ഡിസ്പാച്ച് ചെയ്യാനുള്ള ടൈം കൂടി എടുക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.